ഹലോ കൂട്ടുകാരെ, ഞാൻ ഈ ചീരയെക്കുറിച്ച് പറയാനാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. ഈ ചീര നമ്മുടെ തൊടികളിലെല്ലാം വെറുതെ ഉണ്ടാവുന്ന ഒരു ചീരയാണ്. തൊടികൾ ആരും ശ്രദ്ധിക്കാതെ, അത് ആരും ശ്രദ്ധിക്കപ്പെടില്ല, ആരും അങ്ങനെ അധികം ശ്രദ്ധിക്കാറില്ല, ഉണ്ടാക്കാറുമില്ല. ഇതിൻ്റെ ഗുണം അറിഞ്ഞതിൽ പിന്നെ ഞാൻ ഉണ്ടാക്കും. ആ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഉണ്ടാവണ ശരീരത്തിലെ രക്തക്കുറവ് പരിഹരിക്കാൻ നല്ലൊരു കറിയാണ്. ഇതുകൊണ്ട് കറി വയ്ക്കാം, തോരൻ വയ്ക്കാം, എല്ലാത്തിനും പറ്റുന്ന ഒരു ചീരയാണത്. ഒരു മുതൽ മുടക്കൊന്നുമില്ലാതെ നമുക്ക് ആവശ്യമുള്ള രക്തക്കുറവ് പരിഹരിക്കാൻ പറ്റുന്ന ഒരു ചീര. അതിൻ്റെ ഒരു കറിയാണ് ഞാനിന്നത് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ കറിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള, നല്ല രുചിയുള്ള, നല്ല പോഷകമൊക്കെ ഉള്ള, നല്ല നമുക്ക് രക്തത്തിൻ്റെ കുറവ് ഉണ്ടാവുകയില്ല. അത് കഴിച്ചാൽ നല്ല ഗുണമാണ്. ഞാൻ പറയുമ്പോൾ നിങ്ങൾ വെറുതെ പറയുകയാണെന്ന് കരുതും. ഒന്ന് ചെയ്ത് നോക്കൂ, ഒരാഴ്ച നിങ്ങളിത് കഴിച്ച് നോക്കൂ, ആ രക്തക്കുറവ് നിങ്ങൾക്ക് പരിഹരിക്കപ്പെടും.